വിസ്കാസ് ഇതാ അവിടെ ഉണ്ട്, ഇതായിരിക്കും. അച്ഛൻ ചോറ് കഴിക്ക്. നടക്കണം നോക്ക്, വിസ്കാസ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും കഴിക്കാൻ വേണമെങ്കിൽ മാത്രം സൗണ്ട് പുറത്ത് വരുള്ളൂ. നോക്ക്, കൊതിച്ച് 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 കൊതിച്ചന്. ആ എന്താണ് എന്റെ പൊന്നൂസിന് എന്താ വേണ്ടേ? മമ്മ വേണ? അത് അർഷാദ് എടുക്കണ്ടേ? ഉമ്മന്റെ അടുത്തില്ല, ചെക്കൻ തരും. തരുവാടാ, നിക്ക്. എന്റെ കയ്യിലെന്താ കിട്ടി? വേഗം കൊടുക്കും മോനെ, വിശന്നിട്ടാണ്. ഓ നോക്ക്, ഹർഷയുടെ പിന്നാലെ പോണ നോക്ക്, എന്തൊരു സ്നേഹമേ. ഓ എന്താ മുത്തേ, വേഗം കൊടുക്കടാ എന്റെ കുട്ടികൾക്ക് കൊടുക്കടാ. കഴിച്ചു കഴിച്ചു കഴിച്ചു. പതുക്കെ കഴിച്ചാ മതി, തിരക്കൊന്നുമില്ല. കുഞ്ഞുമണിയേ, കുഞ്ഞുമണിയേ, കഴിച്ചു കഴിച്ചു. അച്ഛൻ കുറച്ചുകൂടെ ചോറ് തരട്ടെ? ഏ കേക്കില്ലേ? കുറച്ചും കൂടി ചോറ് തരട്ടെ? കുറച്ച് ഇട്ടിട്ടുള്ളില്ലേ? പപ്പടം വേണോ? വേണമെങ്കിൽ വറുത്തരാ, വേണമെങ്കിൽ വറുത്തരാ. പോയിട്ട് വേഗം വരണോട്ടാ. കുഞ്ഞുമണി, അതിന്റെ വെള്ളം ആദ്യം മുഴുവൻ കുടിച്ച് തീർക്കും അവനെ, എന്നിട്ട് ഇത് കഴിക്കുകയുള്ളൂ. സിംബ കടിച്ച് കളിച്ചിട്ട് കണ്ടില്ലേ, ചെവിന്റെ സൈഡിലൊക്കെ സ്നേഹം കൊണ്ട് കടിക്കുന്നു. പക്ഷെ അതുകൊണ്ട് സ്കിന്നിനൊക്കെ പെട്ടെന്ന് പല്ല് തട്ടും. അവൻ വലുതല്ലേ. കുട്ടാപ്പു, കുട്ടാപ്പിയേ, ഡാ ചെക്ക. കഴിക്കുന്ന തിരക്കാണ്, കഴിക്കട്ടെ എന്തായാലും.
ചിക്കൻ വേണോ? കറി വേണോ? നല്ല വെള്ളം കുടിക്കിട്ടാ. തൊപ്പിയില്ല വെച്ചിട്ട് വാ. വെയിലടാ. ഇന്നിപ്പോ മന്ത്രി വരുന്നു പറഞ്ഞിട്ട് വെയിലത്ത് പോയി നിന്നിട്ട് വൈകിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് വരണം കേട്ടാ. കഴിച്ചു കഴിഞ്ഞാ? വയറ് നിറഞ്ഞാ? കുഞ്ഞേറ് നിറഞ്ഞാ? കുഞ്ഞേ, ഈ സ്വത്തേ, ഈ സ്വത്ത് എഴുടാ. ചേട്ടാ, മൂക്കിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കഴിച്ചോ.